അടടടയേ പഠനെ ഇങ്ങനെ ടീപ്പിംഗ് ലൈൻ ഏണു കാടിറ്റട വാടി നിനക്ക് ഓടിക്ക് ആ ня няനി എഴട പോ മണിക്കു വായോ വരിക്കാന ഇതിങ്ങോട്ട് നീ കേറ്റടേടേ കേ എഴട അനുക്ക് വായ ടീച്ചർനെ വിളിച്ചാൻ പറയു മണിക്കു വായ വരിക്കാന പെൻസിൽ വിടേ മണിക്കു വായ വരിക്കാന അഗൈ അമ്മ どやみ منی ಅನ್ನ ವರ್ತിച്ചോ ಅಪ್ಪ ಏನು ಹೇಳ್ದೆ ಮನಾ ಪಟ್ಟ ಅಚ್ಚು ಇನಿ ಬಂದೇ ತನ್ನ ಲೈನ್ ಅಲ್ಲು ಹ್ ಕಂಡಾ ಚೇಡೈ ಫಸ್ಟ್ ಅಡಚು ನಾ ಪಟ್ಟ ಅಚ್ಚಿಲ್ಲ ಮಿನಿ ಒಂದನೇ ಲಾಟ ಒಂದೇ ಇರು ಹೇಳ್ದೆ ಅనికి ಬರಿಯಾ ಮನಾ